പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാങ്ങ പഴുപ്പിക്കലാണ്, വിഷു അല്ലേ? അപ്പോൾ കൂട്ടുകാരി കുറച്ച് മാങ്ങ തന്നാണ്, അത് പഴുപ്പിക്കട്ടെ. വീഡിയോ എടുക്കുമ്പോൾ ഏറ്റി കിട്ടുക. നിങ്ങളെങ്ങനെയാണ് പഴുപ്പിക്കണേ നിങ്ങളെങ്ങനെ പഴുപ്പിക്കണേ എന്ന് പറഞ്ഞു തരണം. ചുണങ്ങൊക്കെ ഇങ്ങനെ തുടയ്ക്കുക. ചുണങ്ങൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ചുണങ്ങൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ചുണങ്ങൊക്കെ ഇങ്ങനെ തുടച്ചിട്ട് ഇതാ ഈ സഞ്ചിയിൽ കുറച്ച് വക്കൽ നിറയ്ക്കുക. കുറച്ച് വക്കൽ നിറച്ചിട്ട് കുറച്ച് വക്കൽ നിറച്ചിട്ട് ഇതിലിങ്ങനെ നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ട് നിരത്തി വെക്കുക. വിഷുവിന് അഞ്ച് ദിവസമില്ലേ, അതിലേക്ക് പഴുക്കും. നിരത്തി വെക്കുക. നിരത്തി വെച്ചിട്ട് ഞാൻ കുറച്ച് വക്കലിടുക. ഇനിയും കുറച്ച് വക്കലിടുക. ഇനിയും കുറച്ച് വക്കലിടുക. ഇത് നമ്മുടെ വാഴക്കൊലയിലുണ്ടായതാണ്. അതങ്ങനെ വെച്ച് പഴുപ്പിക്കാം. എന്തായാലും വിഷുവിനൊക്കെ നമ്മുടെ നാടൻ തന്നെ നാടൻ കടയിൽ നിന്ന് വാങ്ങണ്ടല്ലോ. വെച്ചിട്ട് എന്നിട്ട് ഇതിന് മേലെ ഇനി വറന്ന് വെക്കുക, വറന്ന് വെക്കുക. എന്നിട്ട് കുറച്ചും കൂടെ വയ്ക്കൽ വെക്കുക. വെച്ചിട്ട് ഇതാ വെച്ചിട്ട് ഇതാ ഇതാ അങ്ങനെ ടൈറ്റാക്കുക. ടൈറ്റാക്കിയിട്ട് അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇതാ അങ്ങനെ വെച്ചാൽ ശനിയാഴ്ച ഞായറാഴ്ച എടുക്കുക. തിങ്കളാഴ്ചക്കല്ലേ വിഷു, ഞായറാഴ്ച രാത്രി എടുക്കുക കണി കാണാൻ. ഇതാ.